നമസ്കാരമുണ്ട്. ഈ അടുത്ത് മോഹൻലാലിന് ഏറ്റവും വലിയൊരു അവാർഡ് ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ആ ഒരു വീഡിയോ ഒക്കെ, അദ്ദേഹം അവാർഡ് മേടിക്കുന്ന വീഡിയോകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ദാദാ സാഹേബ് പുരസ്കാരമാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. എന്താണ് ദാദാ സാഹേബ് പുരസ്കാരം എന്നുള്ളത് കൃത്യമായി പറഞ്ഞു തരാം. അതിനു മുന്നേ ദുൽഖർ സൽമാന് ഈ ഒരു അവാർഡ് മുന്നേ കിട്ടിയിട്ടുണ്ടായിരുന്നു എന്നുള്ള ഒരു ഫോട്ടോയും സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മോഹൻലാൽ സിനിമാ ലോകത്ത് വന്നിട്ട് 40 വർഷത്തിലേറെയായി. അദ്ദേഹത്തിന്റെ ആ ഒരു 40 വർഷത്തിലുള്ള അഭിനയ മികവും ഒപ്പം തന്നെ അദ്ദേഹം സിനിമാ ലോകത്തിന് സമ്മാനിച്ച സംഭാവനകളും എല്ലാം കാഴ്ചവെച്ചുകൊണ്ട് മാനിച്ചുകൊണ്ടാണ് ഈ ഒരു അവാർഡ് അദ്ദേഹത്തിന് കൈവരിക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ തന്നെ പരമോന്നത പുരസ്കാരങ്ങളിലെ ഏറ്റവും വലിയ പുരസ്കാരം കൂടി തന്നെയാണ് ദാദാ സാഹേബ് പുരസ്കാരം. അപ്പോൾ മോഹൻലാലിന് ഈ ഒരു അവാർഡ് ഇപ്പോൾ ഈ അടുത്ത് ലഭിച്ചപ്പോൾ തന്നെ ദുൽഖർ സൽമാനും ഈ ഒരു അവാർഡ് 2023-ൽ ലഭിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചിരിക്കുന്നത്. മോഹൻലാലിന് മുൻപ് അടൂർ ഗോപാലകൃഷ്ണനാണ് ഈ ഒരു അവാർഡ് കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. 2004 വർഷത്തിലാണ് അടൂർ ഗോപാലകൃഷ്ണൻ സാറിന് ഈ ഒരു അവാർഡ് സ്വന്തമാക്കിയത്. അന്നത്തെ രാഷ്ട്രപതി APJ Abdul Kalam സാറിൽ നിന്നാണ് അദ്ദേഹം ആ പുരസ്കാരം ഏറ്റുവാങ്ങിയത്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ദുൽഖർ സൽമാന് ശരിക്കും ഈ ഒരു അവാർഡ് മുന്നേ കിട്ടിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് എല്ലാവരും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഞാനടക്കം ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ കൃത്യമായ രീതിയിൽ നിങ്ങളോട് ഞാൻ വിലയിരുത്തുന്നത്. ദുൽഖർ സൽമാന്റെ കയ്യിലുള്ള ആ ഒരു ഷീൽഡ് ദാദാ സാഹിബ് പുരസ്കാരം തന്നെയാണ്. പക്ഷേ അപ്പോഴും ചോദ്യത്തിന് ഉത്തരം കിട്ടിയിട്ടില്ല. ദുൽഖർ സൽമാന്റെ കയ്യിലുള്ള ഒരു അവാർഡ് ദാദാ സാഹിബ് ഫിലിം ഫെസ്റ്റിവലിന്റെ ഒരു അവാർഡാണ്. ഫിലിം ഫെസ്റ്റിവലിന്റെ പുരസ്കാരവും ഫൽക്കെ പുരസ്കാരവും രണ്ടും രണ്ടാണ്. 2023-ല് ദുൽഖർ അഭിനയിച്ച ചുപ്പെന്ന ഹിന്ദി സിനിമയിലെ നെഗറ്റീവ് റോളായിട്ടുള്ള വില്ലന്റെ കഥാപാത്രത്തിനാണ് ദുൽഖർ സൽമാന് ഈ ഒരു അവാർഡ് ഫെസ്റ്റിവലിന് ലഭിച്ചത്. ഹിന്ദി ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്നും ദുൽഖർ സൽമാന് ലഭിച്ച ആദ്യത്തെ ഒരു അവാർഡ് കൂടിയായിരുന്നു ആ ഒരു അവാർഡ്. ആ ഒരു പുരസ്കാരമാണ് ദുൽഖർ സൽമാന്റെ കയ്യിലുള്ള ആ ഒരു ഫോട്ടോയിൽ കാണുന്ന ഷീൽഡ്. അപ്പോൾ ആ ഒരു പിക്ക് വെച്ചിട്ടാണ് ദുൽഖർ സൽമാന് മോഹൻലാലിന് മുന്നേ ഈ ഒരു അവാർഡ് കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, അതാരും അറിയാതെ പോയി എന്നുള്ളത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി പൊതുവെ വരുന്ന ഒരു കോമൺ ആയിട്ടുള്ള ഒരു അഭിപ്രായം കൂടിയുണ്ട്. എന്തുകൊണ്ടും മമ്മൂട്ടിക്കും ഈ ഒരു അവാർഡ് ലഭ്യമാവാനുള്ള എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ള ഒരു അഭിപ്രായവും പൊതുവെ നിലനിൽക്കുന്നുണ്ട്. കാരണം ലോകം അംഗീകരിക്കുന്ന അല്ലെങ്കിൽ രാജ്യം അംഗീകരിക്കുന്ന ഒരു വലിയൊരു അവാർഡ് കൂടിയാണ് ഈ ഫാൽക്കെ എന്ന് പറഞ്ഞിട്ടുള്ള ദാദാ സാഹേബ് അവാർഡ്. അപ്പോൾ മമ്മൂട്ടി എന്ന് പറയുന്ന നടനും ഏകദേശം 40 വർഷത്തിലേറെ മമ്മൂട്ടിയും മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമകളിൽ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ നമുക്കറിയുന്ന ഒരു കാര്യം തന്നെയാണ്. പൊതുവെ സിനിമ ഇൻഡസ്ട്രിയിൽ മമ്മൂട്ടി അവതരിപ്പിച്ച ഒരുപാട് മികവുറ്റ കഥാപാത്രങ്ങൾക്ക് ഒരുപാട് ദേശീയ അവാർഡുകളൊക്കെ സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് ഈ അടുത്ത് തീരെ ചാൻസ് ഇല്ലാതെ പോയിട്ടുള്ള ചില സിനിമകൾക്ക് ദേശീയ അവാർഡ് സ്വന്തമാക്കി കൊടുത്തപ്പോൾ, ഉദാഹരണം കാന്താര എന്ന് പറയുന്ന സിനിമയ്ക്ക് ദേശീയ അവാർഡ് ലഭിക്കുകയും മമ്മൂട്ടി അഭിനയിച്ചിട്ടുള്ള നല്ല സിനിമകൾക്ക് കിട്ടാതെ പോവുകയും വന്നപ്പോൾ പൊതുവെ സിനിമാ പ്രേക്ഷകരടക്കം കണ്ടിട്ടുള്ള ഒരുപാട് അഭിപ്രായങ്ങളിൽ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. മമ്മൂട്ടിക്ക് എന്തുകൊണ്ട് ആ ഒരു അവാർഡ് സ്വന്തമാക്കാൻ കഴിഞ്ഞില്ല, എന്തൊക്കെയോ രാഷ്ട്രീയ കളികൾ കൂടി ഈ ഒരു അവാർഡിൻ്റെ നിശ്ചയങ്ങളിലും നടന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതും പൊതുവെ ദേശീയ അവാർഡിൻ്റെ ഒരു അവസ്ഥയിലും നമ്മളെല്ലാവരും സംസാരിച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു വിഷയമാണ്. ഇപ്പോൾ ഇതാ ഫൽക്കെ എന്ന് പറഞ്ഞിട്ടുള്ള ദാദാസാഹിബ് അവാർഡ് മമ്മൂട്ടിക്കും ഏകദേശം അത് ലഭിക്കേണ്ട കൃത്യമായ പോയിന്റുകൾ അദ്ദേഹത്തിനുമുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഒരു പേഴ്സണലി വിലയിരുത്തൽ. അപ്പോൾ അദ്ദേഹത്തിന് ആ ഒരു അവാർഡ് എല്ലാം കൊണ്ടും അർഹനായിരുന്നു ലഭിക്കേണ്ടത് എന്നുള്ളതും പിന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഏജും അദ്ദേഹത്തിൻ്റെ ഈ സിനിമയിലുള്ള എക്സ്പീരിയൻസും എല്ലാം വെച്ചുകൊണ്ട് മോഹൻലാലിന് കിട്ടിയ അതുപോലെ തന്നെ മമ്മൂട്ടിക്കും അത് ലഭിക്കേണ്ടതായിരുന്നു എന്നുള്ള എൻ്റെ പേഴ്സണലി ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ നിങ്ങളുടെയും അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.